എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രധാനമായിട്ട് സുധീരേട്ടൻ്റെ വർത്തമാനം കേൾക്കുക എന്നുള്ളതാണ്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായി ഗുരുനിത്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഗുരുനിത്യയെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താണ്? ഞാനും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഒരു ആധുനിക സമൂഹത്തിൽ ഒരു പൗരനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എന്നെ പഠിപ്പിച്ച ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ ഗുരുനിത്യയെ അനുഭവിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ലേഖനം വായിച്ചിട്ട് അഷിത ഗുരുവിനൊരു കത്തെഴുതുന്നു. ആദ്യമായിട്ട് ഗുരു കൂടുതൽ നാളും അമേരിക്കയിൽ കഴിയുന്ന കാലമാണ്. ആ ലേഖനത്തിലുള്ള ഒരു പ്രയോഗത്തെക്കുറിച്ചാണ്. അത് വളരെ മോശമായൊരു പ്രയോഗമായി പോയി. ഒരു സന്യാസിയിൽ നിന്ന് ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് വായിച്ചിട്ട് ഗുരുനിത്യ മാപ്പ് പറഞ്ഞൊരു മറുപടി എഴുതുക. ഞാൻ കുറേ വർഷങ്ങൾ അമേരിക്കയിലായതുകൊണ്ട് മലയാള ഭാഷയിലെ പുതിയ പ്രവണതകളെക്കുറിച്ച് അത്ര ധാരണയില്ല. എൻ്റെ ആ വാക്കൊരു രണ്ടാം തരം പ്രയോഗമായി തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. ആ ഒരു മറുപടി കിട്ടുന്നതോടുകൂടി പിന്നെ ആഷിത ഗുരുനിത്യയുടെ ശിഷ്യയായിട്ട് മാറുകയാണ്. ഒരു സോറി പറയാനുള്ള, നമുക്ക് തെറ്റുപറ്റി എന്ന് നമ്മൾ ഏത് പൊസിഷനിലിരുന്നാലും, എത്ര അറിവുള്ള ആളായാലും എത്ര പ്രായമുള്ള ആളായാലും എവിടെയെങ്കിലും നമുക്കൊരു തെറ്റ് പറ്റിയത് ആര് ചൂണ്ടിക്കാണിച്ചാലും പൂർണ്ണ ഹൃദയത്തോടെ അത് സമ്മതിക്കാനും അതേറ്റു പറയാനും കഴിയുക എന്ന് പറയുന്നത് ഒരാധുനിക കാലത്തൊരു പൗരനുണ്ടായിരിക്കേണ്ട മിനിമം ഗുണങ്ങളിലൊന്നാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയപ്പോഴൊക്കെ നമ്മളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തരുമ്പോഴെല്ലാം അതിനെ ന്യായീകരിക്കുന്ന മനസ്സാണ് നമുക്ക് കൂടുതലും വരിക. അതിനെ സമ്മതിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അവസാനം വരുന്നതാണ്. അങ്ങനെ ഏറ്റവും അവസാനം വരുന്ന മനസ്സ് ആദ്യം പ്രവർത്തിച്ചിരുന്ന, ഏറെക്കുറെ എല്ലായിടത്തും അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടാവണമെന്നില്ല, ഏറെക്കുറെ പ്രവർത്തിച്ചിരുന്ന ഒരു സാന്നിധ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നാലര വർഷം ജീവിക്കാൻ, അവസാന കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ അടുത്ത് വരുന്ന മനുഷ്യർക്ക് കൊടുത്തിട്ടുള്ള പരിഗണന, മര്യാദ, വരുന്ന എല്ലാവരെയും കഴിയുന്നത്ര വ്യക്തികളായി കണ്ട് ഇടപഴകാൻ കാണിച്ചിട്ടുള്ള ശ്രദ്ധ, ശ്രദ്ധ കൊണ്ട് തന്നെയാണ് അത് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം വളരെ സ്വാഭാവികമായി നമുക്കൊരിക്കലും സാധിക്കാത്ത, നമുക്ക് നമുക്കൊപ്പമുള്ളവരെയോ അതിന് മുകളിലുള്ളവരെയോ മാത്രം പരിഗണിച്ച് ശീലിച്ചിട്ടുള്ളവരാണ് നമ്മളുടെ ബോധം എന്ന് പറയുന്നത്. പക്ഷെ ആധുനിക കാലത്ത് ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെ മുൻപിലുള്ള ഏവരെയും സ്ത്രീയെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ കുറഞ്ഞവരെന്നോ ഒന്നും ഭേദമില്ലാതെ വ്യക്തികളായി കണ്ട് മാനിക്കേണ്ടതുണ്ട് എന്ന ഒരു പാഠം അദ്ദേഹം തന്നിട്ടുണ്ട്. ഒരു വേദിയിലേക്ക് കടന്നു ചെന്നാൽ സ്പെഷ്യലായിട്ടൊരു കസേര അദ്ദേഹത്തിനുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അനുഭവത്തിൽ മൂന്ന് പരിപാടിയിലെങ്കിലും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ആ സ്പെഷ്യൽ കസേര മാറ്റിയിടിപ്പിച്ച് മറ്റുള്ളവർ ഇരിക്കുന്ന കസേര പോലെയുള്ള കസേര അവിടെ ഇടിയിപ്പിച്ച് ആ പരിപാടി തുടങ്ങിയിട്ടുള്ള ഒരു നിത്യചൈതന്യയതിയെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറച്ചിലുകളിലല്ലാതെ ചെയ്തികളിൽ തുല്യത കഴിയുന്നത്ര ജീവിച്ച കൊള്ളാവുന്ന മാതൃകയാക്കാവുന്ന, എനിക്ക് മാതൃകയാക്കാവുന്ന, ഞാൻ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്ന ഇടങ്ങളിൽ അദ്ദേഹം എങ്ങനെയാണ് ഒരു പൗരനായി ജീവിക്കേണ്ടതെന്ന് ഇപ്പോഴും എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാന്നിധ്യമായിട്ടാണ് ഗുരുനിത്യയെ ഞാൻ അനുഭവിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എഴുതിക്കൊണ്ടിരിക്കുന്നതെല്ലാം ആ ഒരു മനുഷ്യത്വത്തിൽ മനുഷ്യനായി ജീവിക്കുന്ന നല്ലൊരു മാതൃക അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ബഹുമുഖ പ്രതിമ കൊണ്ടോ, അദ്ദേഹത്തെക്കാൾ പ്രതിഭാധനരായ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരിൽ പലപ്പോഴും ഈ മര്യാദ കണ്ടിട്ടില്ല. വളരെ ആഴത്തിൽ എഴുതുന്നവർ, വളരെ ആഴത്തിൽ പറയുന്നവരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് അതൊന്നും ആയിരുന്നില്ല. ഇത് എളുപ്പവുമല്ല. ഒരു ഹൈറാർക്കിക്കൽ സ്പീഷീസ് എന്നുള്ള നിലയിൽ മനുഷ്യനെ ഏവരോടും തുല്യതയോടെ പെരുമാറുക എന്ന് പറയുന്നത് വല്ലപ്പോഴും സാധ്യമാകുന്നതും കൂടുതൽ സമയത്തും പരാജയപ്പെടുന്നതുമായ ഒന്നാണ്. ആ ഒരു ജൈവിക സ്വഭാവത്തെ നിരന്തരമായ ശ്രദ്ധ കൊണ്ട് അതിജീവിച്ച് തുല്യതയോടെ ഓരോ നിമിഷവും കഴിയുന്നത്ര ജീവിക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യ സാന്നിധ്യം എന്ന നിലയിൽ തന്നെയാണ് ഗുരുനിത്യ എൻ്റെ നെഞ്ചിൽ നിറഞ്ഞിരിക്കുന്നത്. ശ്രീകുമാർ ശ്രീകുമാറിനോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി നാലാം തീയതി ഗുരുനിത്യ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പൊ ശ്രീകുമാർ പറയും.
അത്ര സൂക്ഷ്മമായ ചരിത്രബോധം, ആ വ്യക്തിയുടെ ഓരോ കാര്യം. ഞാനിപ്പോൾ യതിചരിതം ആത്മകഥ എഡിറ്റ് ചെയ്ത് പുസ്തകമാക്കി ഇറക്കിയ ഒരാളാണ്. ഇന്നും ഗുരുനിത്യയുടെ ജീവിതത്തിൽ ഗുരു തന്നെ പല സ്ഥലത്ത് എഴുതിയിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ, ഗുരു വിട്ടുപോയത്, ഇനി പൂരിപ്പിക്കേണ്ടത്, ഇതൊക്കെ ഇങ്ങനെ ഡേറ്റും വർഷവും ദിവസവും വെച്ച് കൃത്യമായിട്ട് യാതൊരു റെഫറൻസും മുൻപിൽ വയ്ക്കാതെ ശ്രീകുമാർ ഇങ്ങനെ ഓർഡറിൽ പറയും. ഗുരുനിത്യ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, കഴിയുന്നത്ര കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പറയുക എന്നുള്ളതാണ്. പക്ഷെ ഗുരു പറയുന്ന വസ്തുനിഷ്ഠമായ കാര്യങ്ങളിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്ത പലതും ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും കേട്ടിരിക്കുന്നവരുടെ ബുദ്ധിയിൽ അതിശയോക്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കഴിയുന്നത്ര എങ്ങനെ പറയാതിരിക്കാം എന്ന കാര്യത്തിൽ തൻ്റെ ജീവിതം പറയുമ്പോൾ പോലും കഴിയുന്നത്ര ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഗുരുനിത്യ. അതുകൊണ്ട് തന്നെ സുധീരേട്ടനൊക്കെ എപ്പോഴും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഗുരുനിത്യയെക്കുറിച്ച് ഒരു കൊള്ളാവുന്ന ചെറിയ ജീവചരിത്ര പുസ്തകം മലയാളത്തിലുണ്ടാവണം, അത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് എഴുതൂ എന്ന്. പക്ഷെ ശ്രീകുമാർ ഇപ്പോൾ എത്രയോ നാളത്തെ അദ്ദേഹത്തിൻ്റെ ഗവേഷണം, അദ്ദേഹം അതിനുവേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും എനിക്കറിയാം. ഞാൻ ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് വായിച്ച ഒരാളാണ്. നാളെ ഈ ഗുരുനിത്യ ചൈതന്യതിയെക്കുറിച്ച് ആരെങ്കിലും റിസർച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കൃത്യമായി അറിയാനൊരു പുസ്തകം പറയൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു പക്ഷെ ഗുരു എഴുതിയ ആത്മകഥയായ യതിചരിതായിരിക്കില്ല പറയുക. ഞാൻ പറയാം, ശ്രീകുമാർ എഴുതിയ ഗുരുവിൻ്റെ ജീവചരിത്രം വേണമെന്ന് പറയും. കാരണം യതിചരിതത്തിലെല്ലാമില്ല, ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്, കുറേ ഏരിയകൾ ഗുരു പറയാതെ വിട്ടിട്ടുണ്ട്. ആ പറയാതെ വിട്ട ഇടങ്ങളെ ഒക്കെ ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് അദ്ദേഹം പൂരിപ്പിച്ചിട്ടാണ് ഒരു കുഞ്ഞു പുസ്തകം ചെയ്തിട്ടുള്ളത്. അപ്പം അതിനുവേണ്ടി നടത്തിയിട്ടുള്ളൊരു പ്രയത്നമുണ്ട്. ഇന്ന് നാല് ദിവസം കൊണ്ട് ജീവചരിത്രം എഴുതുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പെട്ടെന്നാണ് ജീവചരിത്രം. കാരണം ജീവചരിത്രങ്ങൾ കളർഫുൾ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കളറുകളൊന്നും ആഡ് ചെയ്യാതെ വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി ഗുരു അത്രമാത്രം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജനനം മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള ജീവിതത്തെ കൃത്യമായി, ഒരു കാവ്യാത്മകമായ പുസ്തകമൊന്നുമല്ല, നമ്മളെ നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഒന്നും ആ പുസ്തകത്തിലില്ല. പക്ഷെ ഗുരു നിത്യചൈതന്യയതിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തെ അദ്ദേഹം എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ജീവിച്ചത്, അദ്ദേഹം കടന്നു വന്ന വഴികളെ മുഴുവൻ കഴിയുന്നത്ര തൻ്റെ മനസ്സിനെ അതിൽ ചേർക്കാതെ, തൻ്റെ മനസ്സിലുള്ള തൻ്റെ ഭക്തിയോ തൻ്റെ സ്നേഹമോ തൻ്റെ ആദരവോ ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് ഇടപെടിക്കാതെ അദ്ദേഹം വസ്തുനിഷ്ഠമായി മാറി നിന്ന് വൃത്തിയും വെടിപ്പുള്ളൊരു പുസ്തകം നമുക്ക് തന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗുരുനിത്യയെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, ഇപ്പോൾ അത് വായിച്ച ഒരാളെന്ന നിലയിൽ. അതുകൊണ്ട് ആ ഒരു വലിയ സന്തോഷം ശ്രീകുമാറിന് പറയുകയാണ്. ഈ പുസ്തകം ഇങ്ങനെ ഇവിടെ പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അറിയിക്കുകയാണ്. എനിക്ക് തന്ന സമയം ആയി. എല്ലാ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും നമുക്ക് ആ പുസ്തകത്തെ ആ പുസ്തകം കൂടുതൽ കൂടുതൽ ആളുകൾ വായിക്കുകയും പുതിയ കാലത്ത് ഗുരുക്കന്മാർ എന്ന് പറയുന്ന ആ വാക്ക് അച്ഛനൊക്കെ പറഞ്ഞ പോലെ ഭയത്തോടെ കാണേണ്ട ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ കഥകൾ മെനഞ്ഞ് മെനഞ്ഞ് ഞാൻ കബീറിനെ കുറിച്ചൊരു പുസ്തകം എഴുതാൻ ശ്രമിച്ചപ്പോൾ അതും കൂടി പറഞ്ഞു നിർത്താം. കബീർദാസിനെ കുറിച്ചൊരു ബുക്ക് എഴുതണം, അതിന് അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പഠനം നടത്തിയപ്പോൾ ആയിരം പേജുള്ള കബീർദാസിൻ്റെ ജീവചരിത്രമൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ അവസാനം കിട്ടിയത്, അവസാനം ആറ്റിക്കുറുക്കി കിട്ടിയത് സത്യസന്ധമായ കബീർദാസിൻ്റെ ജീവചരിത്രം പതിനഞ്ച് പേജിൽ കൂടുതൽ പറയാനില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സത്യസന്ധമായ ഒരു ജീവചരിത്രം മാക്സിമം പതിനഞ്ച് പേജിൽ ഒതുങ്ങുന്നതേ ഉള്ളൂ കബീർദാസിനെ കുറിച്ച്. പക്ഷേ കബീർദാസിനെ കുറിച്ച് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പുസ്തകം ആയിരം പേജുള്ളതും എഴുന്നൂറ് പേജുള്ളതും ആയിരത്തി ഇരുന്നൂറ് പേജുള്ളതൊക്കെയാണ്. കഥകൾ കൂട്ടിച്ചേർത്ത് ചേർത്ത് ചേർത്ത് എല്ലാ കഥകളുണ്ടാക്കി കൂട്ടിച്ചേർത്ത് കഥകൾ മെനയുന്ന ഗുരുചരിതങ്ങളുടെ കാലത്ത് വസ്തുനിഷ്ഠമായ ഒരു ജീവചരിത്രം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്, തപസ്സാണ്. അതിന് എല്ലാ നന്ദിയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.